ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് സ്കൂളിൽ പോവാണ്. സ്കൂളിൽ ഇന്ന് പിന്നെ ഓണാഘോഷ ഓണ ആഘോഷമാണ്. അപ്പം കാത്തു രാവിലെ പോയി, രാവിലെ അച്ഛൻ കൊണ്ടുവിട്ട് ഞാനും ആദ്യം കൂടാണ് ഇപ്പം പോകുന്നത്. ആദ്യയുടെ ഈ മുണ്ടൊക്കെ ഉണ്ട്, ആദ്യം മുണ്ടൊക്കെ എടുത്ത് ബാഗ് വെച്ചിട്ടുണ്ട് അവിടെ ചെന്നിട്ട് എടുക്കാനായിട്ട്. അപ്പം നമുക്ക് പോകാനത്തെ ഓണാഘോഷ പരിപാടികൾ കാണാം. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഉള്ള പരിപാടികളൊക്കെ.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ ചെന്നപ്പോഴത്തേന് അത്തപ്പൂടിയിലൊക്കെ നടന്ന് തുടങ്ങിയായിരുന്നു. ഇത് ടീച്ചേഴ്സിൻ്റെയാണ്, അത്തപ്പൂടിയിലാണ്. അപ്പം ഞങ്ങൾ അത്തപ്പൂ ഇടാനായിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ട് വരുന്നത്. ഇത് കുട്ടികളുടെയാണ്. അപ്പം കുട്ടികളെല്ലാം അത്തം ഇട്ട് കഴിഞ്ഞായിരുന്നു. ഇത് കാത്തൂൻ്റെയും ടീമിൻ്റെയും അത്തപ്പൂക്കളമാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ് കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കടി അങ്ങനെയൊക്കെയുള്ള മത്സരങ്ങളുണ്ടായിരുന്നു. ബിസ്ക്കറ്റ് കടി, തിരുവാതിര ഒക്കെയുള്ള മത്സരങ്ങൾ കുട്ടികളൊക്കെ എൻജോയ് ചെയ്ത് കാത്തു കിടന്ന് നല്ലപോലെ ചാടുന്നുണ്ട്. കാത്തിന്റെ പട്ടുപാവാടയൊക്കെ പൊക്കി പിടിച്ചിട്ട് കാത്തു ചാടുന്നു. പക്ഷേ പാടാണല്ലോ ബിസ്ക്കറ്റ് കടി എന്നൊക്കെ പറയുമ്പം ചാടി ചാടി പിടിക്കാൻ. അവൾക്ക് വണ്ണം കൂടെ ഉള്ളതുകൊണ്ട് അവൾക്ക് ചാടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കുട്ടികളെല്ലാം ബിസ്ക്കറ്റ് കടിയൊക്കെ കഴിഞ്ഞ് അടുത്ത് തിരുവാതിര കളിയാണ് നടക്കുന്നത്. അപ്പം കൊച്ചു പിള്ളേരും വലിയ പിള്ളേരും ഒന്നിച്ചായിരുന്നു തിരുവാതിര കളി നടത്തിയത്. മൂന്നാല് പാട്ട് ചേർത്തുള്ളൊരു തിരുവാതിരയായിരുന്നു അവർ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ തിരുവാതിര കളിയും പാട്ടും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു. നല്ല ഒരു ഓണാഘോഷമായിരുന്നു. ദാണ്ടെ ഞങ്ങളുടെ മാവേലി ഇരിക്കുന്നു. അപ്പം കാത്തൂൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ് മാവേലിയായിട്ട് ഒരുങ്ങിയത്. ഇത് കാത്തൂൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാണത്. അഞ്ചിലാണ് പഠിക്കുന്നത്. അങ്ങനെ നല്ല തിരുവാതിരയൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് അത്തപ്പൂവിൻ്റെ അടുത്ത് നിന്ന് അപ്പോഴത്തേന് അത്തപ്പൂ ഇടീലൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് മാവേലിയോടൊപ്പമുള്ള ഫോട്ടോയും എടുത്ത് കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടിങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതിനകത്ത് എച്ച് എം ഇല്ല, എച്ച് എം ടീച്ചറിനെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. ടീച്ചറിന് ഇച്ചിരി താമസിച്ചാണ് വന്നത്, അതുകൊണ്ട് ടീച്ചർ ഇതിനകത്ത് ഇല്ലാത്തത്. അപ്പം നമ്മുടെ മാവേലി നല്ല സുന്ദരക്കുട്ടപ്പനായ സുന്ദര മാവേലിയായിട്ടിങ്ങനെ നിൽപ്പുണ്ട്. മാവേലിയുടെ ഒരു അഭയെന്നാണ്. എന്നിട്ട് ആദ്യമുണ്ട് കൂടെ. ആദ്യം എളുപ്പം വന്ന് ഫോട്ടോ എടുക്കാൻ നേരത്ത് ആദ്യം വന്ന് നിന്നതാണ് നമ്മളോടൊപ്പം. ഇത് കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത് അവർ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളുമുണ്ട്, പിന്നെ കുറച്ച് മുതിർന്നവരുണ്ട്, രക്ഷകർത്താക്കളും ഒക്കെ ഉണ്ട്. അവർക്കെല്ലാം ഭക്ഷണമെല്ലാം കൊടുത്ത് കഴിഞ്ഞ് എല്ലാം വിളമ്പാനൊക്കെ രക്ഷകർത്താക്കളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എൻ്റെ ഫോൺ ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പം ഞങ്ങളും കഴിച്ച്. ഇത്രയൊക്കെയാണ് സ്കൂളിലെ ഓണാഘോഷം. ബൈ.